ഹായ് ഹലോ, ഇന്നലെ ഞാൻ എയർ ഫ്രയറിൽ ഫിഷ് ഗ്രില്ല് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ ഐറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. ചിക്കൻ ലോലിപോപ്പെന്നോ ചിക്കൻ്റെ കാലെന്നോ എന്ത് വേണമെങ്കിൽ പേരിടാം. നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാ.
നമ്മൾ ആ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമ്മുടെ ബാസ്ക്കറ്റിൽ നിരത്തി വെക്കാൻ പോവാണ്. ഇതിനൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഞാനൊരു അഞ്ചാറ് മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ഒരു തുള്ളി എണ്ണ പോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. മുന്നത്തെ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്തപ്പോൾ ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഞാൻ ഒരു തുണ്ട് പോലും എണ്ണ ഉപയോഗിച്ചില്ല. The basket അടച്ചു, ടൈം സെറ്റ് ചെയ്തു. ആദ്യം ഒരു പത്ത് മിനിറ്റ് സെറ്റ് ചെയ്തു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ. എന്നിട്ട് നമ്മൾ ഓണാക്കി നോക്കി. പത്ത് മിനിറ്റ് കഴിഞ്ഞു ഓപ്പൺ ചെയ്തപ്പോൾ ദേ മുകൾ വശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇവർ പറയുന്നത് ഇത് തിരിച്ചിടേണ്ട ആവശ്യമില്ല എന്നാണ്. പക്ഷെ നമ്മുടെ ഒരു സന്തോഷത്തിനും ഈ എയർ ഫ്രയറിൻ്റെ ടോപ്പ് പോർഷനിലാണ് ഇതിൻ്റെ കോയിൽ വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിടുകയാണെങ്കിൽ, തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇടുകയാണെങ്കിൽ എല്ലാ സൈഡും നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഈ മേൽഭാഗമൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെയായി. ഞാൻ വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് വീണ്ടും സെറ്റ് ചെയ്തു ടൈം. എന്നിട്ട് വീണ്ടും ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതിലുള്ള ഓയിൽ കൊണ്ട് തന്നെയാണ്, അതായത് ആ നെയ്യുണ്ടല്ലോ ചിക്കൻ്റെ, ആ ഒരു നെയ്യ് കൊണ്ട് മാത്രമാണ് അത് കുക്കാവുന്നത്. ബാക്കി വേസ്റ്റ് നെയ്യൊക്കെ താഴെ ആ ബാസ്ക്കറ്റിൻ്റെ ആ ഒരു താഴെ വന്ന് കിടക്കും. ഞാൻ വീണ്ടും ഒന്ന് മറിച്ചിട്ടു, തിരിച്ചും മറിച്ചും ഒരു പ്രാവശ്യം കൂടി ഇട്ടു. ഒരു പത്ത് മിനിറ്റ് ഞാൻ വീണ്ടും വെച്ചു. കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടി ഞാനത് ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തു. നമുക്ക് നോക്കാം ഇനി. ദേ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കാം പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടായിരിക്കും നോക്കാം. അതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ധൈര്യമായിട്ട് മേടിക്കാം ഇത്. കാരണം ഒരു തുണ്ട് ഓയിൽ പോലും നമുക്ക് ആവശ്യമില്ല ഇതിന്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന്
അങ്ങനെ നമ്മൾ കുറച്ച് ടൈമിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ എയർ ഫ്രയറിൽ വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ടീസ്പൂൺ പോലും എണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് പോലും നല്ല ക്രിസ്പി ആയിട്ട് നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഏഹ് ഈ ഫിലിപ്സിന്റെ ഈ airfryer സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ ഈ എയർ ഫ്രയറിൽ ഒരുപാട് റെസിപ്പികൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയതായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ ഇനി. കൊള്ളാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ച ഒരു ടേസ്റ്റ് അല്ല, എന്നിരുന്നാൽ കൂടി ടേസ്റ്റ് ഇല്ല അയ്യേ എന്ന് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. Thank you.